കളി തുണിയടി തുണിയടി. ആ ശരിക്കും വലത്തോട്ട് ഇങ്ങ- ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിക്ക്, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. അത് ഇടത്തോട്ടാ, അതല്ലടാ. ആ ഇങ്ങോട്ട്. ആ അതല്ല, ഏ പിടിച്ചോ. ആ അങ്ങോട്ട് തിരിക്ക്. ആ ഇതിനകത്ത് ആ തുണി മാറ്റി. ആ തന്നെ. ആ ഇനി പിടി.
ഇത് കലയുണ്ടാക്കുന്ന കലമുണ്ടാക്കുന്ന യന്ത്രമാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് കേരളത്തിൻ്റെ സങ്കേതം എന്ന ഭാഗത്താണ്.
സംഗതല്ലേ വെള്ളനൂര്.
സങ്കേതം എന്ന ഭാഗത്ത് വെള്ളനൂർ എന്ന പ്രദേശത്താണ് ഞാനിപ്പോൾ.
ആ ആ സംഗതി
ഇതിൽ ഈ കുടിൽ വ്യവസായത്തിലേക്ക് പോവുകയാണ്.
പണികളൊക്കെ നിന്നെടുക്കാണ്.
നമ്മുടെ ബാലേട്ടനാണ് ഇതിൻ്റെ മെയിൻ,
അല്ലല്ല, കൃഷ്ണൻ കൃഷ്ണൻ.
ആ കൃഷ്ണേട്ടനാണ് ഇതിൻ്റെ ആൾ, മെയിൻ ആൾ. അപ്പോൾ മൂപ്പരെ കലത്തിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഈ ഗ്രൂപ്പിലേക്ക് ഇടാൻ പോവുകയാണ്.
പണി മയ ആ മഴയത്ത് പണികളൊക്കെ കുറവാണ്.
ആ പണികൾ കുറവാണ്, ചേരി കിട്ടാനില്ല, മണ്ണ് കിട്ടാനില്ല,
ഇപ്പോൾ ചേരി കിട്ടാനില്ല, പിന്നെ മൺപാത്രം അല്ല, പിന്നെ കല്ല് അല്ല ചളി കിട്ടാനില്ല.
കഷ്ടപ്പാടാണ്, വീട്ടിലൊക്കെ ദുരിതങ്ങളാണ്.
ഒക്കെ കഷ്ടപ്പാട് ബുദ്ധിമുട്ടുമാണ്. ഇപ്പോൾ ഇപ്പം ഒരു പണി നടക്കുന്നില്ല.
ആ
പുരേ തന്നെ കുത്തിരിക്കുകയാണ്. റേഷനരി വാങ്ങിയിട്ട്.
ചെറിയൊരു തൊഴിൽ എന്ന നിലക്കാണ് ഇത്, ജീവിതം മുന്നോ ജീവിതമാർഗമാണ്. ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഈ പരിപാടി അല്ലേ?
അതെ, വേറെ മാർഗമൊന്നുമില്ല.
വേറെ ഒന്നും മാർഗമൊന്നുമില്ല.
വേറെ പണി കൂലിപ്പണികളൊന്നുമില്ല. കൂലിപ്പണി പോയാലും കലത്തൻ്റെ പണി തന്നെ.
അത് അത്
അപ്പോൾ വേണമെങ്കിൽ ഇത് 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 മേടുന്ന എടുത്തോ, കാണിച്ചോ.
ആ ഈ പരിപാടി ഇവിടെ ആർക്ക് വേണമെങ്കിലും ഇത് കാ കാണുവാനുള്ള അവസരം ബാലേട്ടൻ ഉണ്ടാക്കി കൊടുക്കുന്നതാണ്.
ആ കൃഷ്ണേട്ടൻ കൃഷ്ണേട്ടൻ.
ബാലകൃഷ്ണേട്ടൻ ഉണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.
അതെ,
അതെ, ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത വീഡിയോ കാണുന്നവരെ ഞാൻ നിങ്ങളെ ബാലേട്ടനെ താ നോക്കൂ, ആ കൃഷ്ണേട്ടനെ അങ്ങ് നോക്കൂ.
കൃഷ്ണേട്ടൻ കൃഷ്ണേട്ടൻ. ഉം.
ബൈ പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹായ് എന്ന് പറഞ്ഞേ.
ആ ഏ ആയി ആയി ആയി.
ഓക്കെ.
ആ.